എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ മത്തങ്ങ വെച്ചുള്ളൊരു അടിപൊളി മധുരമായിട്ടാണ്. അപ്പോൾ നമുക്ക് മത്തങ്ങ വിളയിച്ചതെന്നൊക്കെ പറയും. ഓരോ നാട്ടിലോരോ ഇതിലായിരിക്കും പറയുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ മത്തങ്ങ വിളയിച്ചെന്നാണ് പറയുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. കുറേ നാളുകൾ നമുക്ക് വെക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മത്തങ്ങ വിളയിച്ചത് എൻ്റേതായ രീതിക്ക് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മളിന്ന് മത്തങ്ങ വിളയിക്കാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാവേ. ഒന്നല്ലേ ഒന്നര സ്പൂണ്. അപ്പോൾ ഇത് നമ്മുടെ നെയ്യ് അങ്ങനെ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ നെയ്ക്കകത്തോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഞാൻ അതിനകത്തേക്ക് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് അതിനകത്തോട്ടങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. നല്ല വിളഞ്ഞ് പഴുത്ത മത്തങ്ങയായിരിക്കണം നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ നെയ്ക്കകത്ത് കിടന്ന് ഈ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. നമ്മുടെ ഈ തേങ്ങ ഒന്ന് മൂത്ത് വരണം. നല്ലപോലെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാവേ. അപ്പം ഞാനിത് ശർക്കര പാനിയാക്കി ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്കൊരു മധുരത്തിന് ആവശ്യത്തിനുള്ള ഞാനൊരു കാ കിലോ നമ്മുടെ മത്തങ്ങയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നോക്കിയിട്ട് പിന്നെ മധുരം ആവശ്യത്തിന് കൂടുതൽ ഒത്തിരി കൂടുതലായി പോയാൽ കൊള്ളുകയില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ശർക്കരയും നമ്മുടെ തേങ്ങായും നെയ്യും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തങ്ങ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഞാനൊരു കാ കിലോ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തങ്ങ നന്നായിട്ട് നമ്മൾ ആവി വെച്ച് വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ഒഴിച്ച് നമ്മുടെ മത്തങ്ങ വേവിക്കരുത്. ഒട്ടും വെള്ളമില്ലാതെ വേണം നമുക്ക് നമ്മുടെ മത്തങ്ങ. അതുകൊണ്ട് ആവി വെച്ച് വേണം നമുക്ക് വേവിക്കാനേ. അപ്പം നല്ലപോലെ മൂത്ത് നല്ലപോലെ പഴുത്ത നല്ല മത്തങ്ങ ആയിരിക്കും, നല്ല വെന്ത് നന്നായിട്ട് വരുന്ന മത്തങ്ങയായിരിക്കണം. അപ്പോഴേ നമുക്കിങ്ങനെ ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇത് വേണ്ടെങ്കിൽ ഇങ്ങനെ അരച്ച് വേണേലും നമുക്ക് ഇതിനകത്തോട്ടിടാം. ഇതിപ്പോൾ നന്നായിട്ട് നല്ല നെയ്മത്തങ്ങയാണ്. അതുകൊണ്ടാണ് നല്ല പോലെ വെന്ത് നന്നായിട്ട് ഉടയുന്നതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഡയറക്റ്റ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് എളുപ്പം നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കൊക്കെ കൊടുക്കാൻ പറ്റിയതോ അല്ലെങ്കിൽ നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്സായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു സ്വീറ്റാണ്. നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ ശർക്കരയും തേങ്ങായും നെയ്യും എല്ലാം കൂടെ കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. മധുരം കുറവാണെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഒരു നുള്ളു നമ്മുടെ ആ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യിക്കാനായിട്ട്. പല രീതിയിടത്തും പല രീതിയിലായിരിക്കും ഇത് വിളയിക്കുന്നത് കേട്ടോ. നമ്മുടെ ഹൈ റേഞ്ചിലൊക്കെ ഇതിങ്ങനെയാണ് വിളയിച്ചെടുക്കുന്നത്. ഇതുണ്ട് നമ്മുടെ മത്തങ്ങ നന്നായിട്ട് നല്ലപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി നമുക്ക് നല്ലപോലെ ഒന്ന് ഈ പാത്രത്തിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു വരുന്ന ഒരു പരുവത്തിൽ നമുക്കൊന്ന് ഇളക്കി ആക്കിയെടുക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പം നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ അതെല്ലാം ഇളകി ഇളക്കുമ്പോൾ എല്ലായിടത്തും നമുക്കൊന്ന് പിടിച്ചോളും. അപ്പോൾ നമുക്കൊരു ഒന്നര സ്പൂണ് ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ചത് നമ്മൾ സ്ഥിരം പൊടിച്ച് വെച്ചേക്കുന്നതാണ്. പഞ്ചസാരയിട്ട് നമുക്കൊരു ഒന്നര സ്പൂണ് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാവേ. അപ്പോഴാണ് നല്ലൊരു ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാത്ത പിള്ളേരൊക്കെയാണെങ്കിൽ വെറുതെ കളയുമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ചൊക്കെ അവർ കഴിച്ചോളും. മധുരമായി മധുരമുണ്ടല്ലോ, മത്തങ്ങയാന്ന് പറയുകയുമില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. നമ്മൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ വന്നിട്ട് നേരമൊക്കെ ഇല്ലെങ്കിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു, ഒത്തിരി വലിയ മെനക്കേടൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്വീറ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. കണ്ടോ, വെള്ളമൊക്കെ വറ്റി വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്ന ആ നെയ്യും നമ്മുടെ ശർക്കരപ്പാനിയും തേങ്ങായും ഏലക്കായും ജീരകവും ചുക്കും മത്തങ്ങായും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പം ഈ പാത്രത്തിൽ തന്നെ ഇങ്ങനെ വിട്ടു പോരുന്ന ഒരു പരുവമാകണം. ഇനി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ സാധാ നമ്മുടെ കുത്തിച്ചോറ് വെക്കുന്ന അരിയില്ലേ, കുത്തിരി വറുത്ത് പൊടിച്ചാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കുത്തിരി വറുത്ത് പൊടിച്ചില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്കിതിനകത്തോട്ട് നമ്മുടെ റവയാണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുത്തിരി ചേർക്കണമെന്ന് നിർബന്ധമില്ല, റവ വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുണ്ടോ, ഇങ്ങനെ ഒന്ന് ഇളക്കി ഇതിങ്ങനെ നന്നായിട്ട് ഇതുണ്ടോ, ഇങ്ങനെ നമ്മുടെ അലുവ ഒക്കെ വരുന്ന പോലെ തന്നെ ഇങ്ങനെ വരും.
ഇനി നമുക്കിതിനകത്തോട്ട് ഇത് ഒത്തിരി അങ്ങ് ഡ്രൈ ആകുന്നതിന് മുമ്പ് നമുക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ കുത്തിരി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നുണ്ടോ, ഒരു അഞ്ച് സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ നമുക്ക് ഞാനിതിനകത്ത് ഒരു കാ കിലോ മത്തങ്ങായും ഒരു കാ കിലോ ശർക്കരയും എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ഗ്ലാസ് അരിയാണ് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം ഒരു അഞ്ച് സ്പൂണ് നമ്മൾ അരി ഇട്ട് നോക്കി, അത് പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്കിനി വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഇച്ചിരൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു ബാക്കിയും കൂടെ ഒരു മൂന്ന് സ്പൂണും കൂടെ ഉണ്ട്, അതുകൂടെ ചേർത്തപ്പോൾ നമ്മൾ മൊത്തം നമ്മൾ ചായ എടുക്കുന്ന കാപ്പിയൊക്കെ എടുക്കുന്ന ഈ സ്പൂണിനാണ് നമ്മൾ മൊത്തം ഒരു എട്ട് സ്പൂണ് അരിപ്പൊടിയും കൂടെ നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാവേ. എന്ത് എളുപ്പമാണെന്ന് നോക്കി, പെട്ടെന്ന് തീരുകയും ചെയ്യും പരിപാടി. നല്ല അടിപൊളിയാണ്. മത്തങ്ങയൊക്കെ എമ്പടി ഉള്ളവർക്കും അല്ലെ മത്തങ്ങയൊക്കെ കള കറി വെച്ചാൽ പിള്ളേരൊക്കെ കൂട്ടുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മളാകെ ഇപ്പോൾ ഒന്നരയും ഒന്നും രണ്ടര സ്പൂണ് നെയ്യേ നമ്മളതിനകത്ത് മൊത്തത്തിൽ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇനി നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് നമുക്ക് മൊത്തത്തിലൊന്ന് ആ നെയ്ക്കകത്തൊക്കെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ചൂടോട് കൂടി തന്നെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇച്ചിരി നെയ്യ് പുരട്ടിയിട്ട് നമുക്ക് ഇത് വിളമ്പിയെടുക്കാവേ. പിന്നെ ഇത് ഇതിനകത്ത് വെച്ചിങ്ങനെ നന്നായിട്ടൊന്ന് ഇതുണ്ട്, ആ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതുപോലൊരു പാത്രത്തിനകത്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാവേ. ഇത് എങ്ങനെ നമ്മുടെ മത്തങ്ങ വിളയിച്ചത് റെഡിയായി. ഇതിങ്ങനെ മുറിച്ച് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയെടുക്കാവേ. ഇത് കണ്ടോ, നല്ല അലുവ കഷ്ണം പോലെ നമുക്കിതിങ്ങനെ മുറിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ അടിപൊളി മത്തങ്ങ വരട്ടിയത് സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതുണ്ട് നമ്മുടെ പാത്രത്തിനകത്തൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.